കാസർഗോഡ് പെരിയ Kalliot 1800-ലധികം വർഷം പഴക്കമുള്ള മഹാശില സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തി. 2000 വർഷം മുൻപ് തന്നെ Kalliot പ്രദേശം ജനാധിവാസ മേഖലയായിരുന്നെന്ന് തെളിയിക്കുന്നതാണ് ഈ കണ്ടെത്തൽ.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Periya Kalliot Kazhagam Bhagavathi ക്ഷേത്രത്തിന് സമീപത്തായാണ് സ്വകാര്യ പറമ്പിൽ ചെങ്കല്ലറകൾ കണ്ടെത്തിയത്. മുനിയറ, നിധിക്കുഴി, പീരങ്കി ഗുഹ, കൽപ്പത്തായം, പാണ്ഡവ ഗുഹ, മുതലപ്പെട്ടി എന്നിങ്ങനെ പല പേരുകളിൽ പ്രാദേശികമായി വിളിക്കപ്പെടുന്ന ചെങ്കല്ലറയാണിത്. കല്ലിയോട്ടിന്റെ ചരിത്രവും സമൂഹവും എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി പ്രദേശം സന്ദർശിച്ച കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ മൂന്നാം വർഷ BA history വിദ്യാർത്ഥികളായ K Saranya Sharma, M Harshita, K Jishnu, Shruti Krishna എന്നിവർ പ്രദേശവാസിയായ താന്നിക്കൽ കൃഷ്ണനോട് അഭിമുഖം നടത്തവെയാണ് സമീപത്ത് രണ്ട് ഗുഹകളുണ്ടെന്ന വിവരം അറിയുന്നത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ പ്രൊജക്ട് സൂപ്പർവൈസറും കോളേജിലെ ചരിത്രാധ്യാപകനും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് സ്ഥലം സന്ദർശിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ കാട് വെട്ടിത്തെളിച്ച് പരിശോധിച്ചപ്പോഴാണ് ഇവ മഹാശില സംസ്കാരത്തിന്റെ ചരിത്ര ശേഷിപ്പുകളായ ചെങ്കല്ലറകളാണെന്ന് സ്ഥിരീകരിച്ചത്. ചെങ്കല്ലറകളിൽ ഒന്ന് കൽപ്പണയിൽ നിന്നുള്ള മണ്ണ് വന്ന് വീണ് തകർന്ന നിലയിലാണുള്ളത്. ചെങ്കൽപ്പാറ തുരന്ന് നിർമ്മിച്ച ചെങ്കല്ലറയുടെ ഒരു ഭാഗത്ത് പടികളും രണ്ട് തട്ടുകളിലായി കൊത്തിയെടുത്ത കവാടവുമുണ്ട്. മറ്റ് ചെങ്കല്ലറകളിൽ നിന്നും വ്യത്യസ്തമായി കവാടത്തിന്റെ അരികുകൾ ഉള്ളിലോട്ട് കൂടുതലായി ചെത്തിയെടുത്ത നിലയിലാണുള്ളത്. മുകൾ ഭാഗത്ത് വൃത്താകൃതിയിൽ അടച്ചുവയ്ക്കുവാനാകുന്ന വിധത്തിൽ ഒരാൾക്ക് ഗുഹയിലേക്ക് ഊഴ്ന്നിറങ്ങുവാൻ പാകത്തിൽ ദ്വാരവുമുണ്ട്. മുകൾ ഭാഗത്ത് വൃത്താകൃതിയിലുള്ള സുഷിരവും ഒരു ഭാഗത്ത് കവാടവും തുറക്കപ്പെട്ട നിലയിലാണ്. സ്മാരകത്തിന്റെ ചരിത്ര പ്രാധാന്യം അറിയാത്തതുകൊണ്ട് തന്നെ ധാരാളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചെങ്കല്ലറയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഉൾഭാഗത്ത് മൺകൂമ്പാരത്തിൽ മൺപാത്രങ്ങളുടെ ഭാഗങ്ങൾ ദൃശ്യമാകുന്നുണ്ട്.
ഇവിടെ വന്ന് നോക്കുമ്പോൾ കാട് മൂടി കിടക്കുന്ന മഹാശില സ്മാരകമായ ചെങ്കല്ലറയുടെ ഭാഗങ്ങൾ കണ്ടെത്തുകയുണ്ടായി. വീണ്ടും കാട് വൃത്തിയാക്കിയപ്പോഴാണ് മനോഹരമായ കൊത്തുപണികളോട് കൂടിയ ചെങ്കല്ലിൽ കൊത്തിയെടുത്ത കവാടത്തോടു കൂടിയ നല്ലൊരു ചെങ്കല്ലറയും കുറച്ചടുത്ത് തന്നെയായിട്ട് മൂടപ്പെട്ട നിലയിലുള്ള ചെങ്കല്ലറയും കാണുവാൻ വേണ്ടി സാധിച്ചത്. Kalliot എന്നൊരു ഗ്രാമത്തിന്റെ ചരിത്രത്തിന് 2000 വർഷത്തോളം ബാക്കിലോട്ട് നിൽക്കുവാൻ വേണ്ടി കാരണമാകാവുന്നൊരു കണ്ടെത്തലാണ് ഇവിടെ നിന്നും ലഭ്യമായിട്ടുള്ളത്.
ക്ഷേത്ര കഴകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രൊജക്റ്റിന്റെ ഭാഗമായി വന്നപ്പോഴാണ് താന്നിക്കാൽ കൃഷ്ണേട്ടനെ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോൾ പഴയ സ്മാരകങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഇവിടെ രണ്ട് ഇതുപോലെ മുനിയറകളുണ്ട് എന്ന്. അതിന്റെ ഭാഗമായി ഞങ്ങൾ നന്ദകുമാർ സാറിനെയും കൂട്ടി ഇന്ന് ഇവിടെ സന്ദർശിക്കാൻ വന്നു. 2000-ത്തിലധികം വർഷം പഴക്കമുള്ള സ്മാരകമാണ് ഇവിടുന്ന് ഞങ്ങൾ കാണാൻ സാധിച്ചത്.
ചരിത്ര സ്മാരകം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ചരിത്ര ഗവേഷകരിൽ നിന്നും മനസ്സിലാക്കിയ പ്രദേശവാസികളായ താന്നിക്കൽ കൃഷ്ണൻ, വി കമ്മാരൻ എന്നിവർ ചെങ്കല്ലറ സംരക്ഷിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് അറിയിച്ചു.
ഇതിന്റെ മുമ്പിലെ ഭാഗത്തിലെ മണ്ണെല്ലാം നമ്മൾ നീക്കി ഇതിന്റെ അകത്തേക്ക് കയറി നീക്കി കഴിയുമ്പോൾ അതിന്റെ കുറച്ച് മൺപാത്രം ഉണ്ടായിരുന്നു, ചെറിയ കുടുക്ക, വലിയ പാത്രമല്ല, സാധാരണ ഇത്രക്കില്ലേ മൺപാത്രമാണ് ഉണ്ടായത്. അത് വേണ്ട ദൂരമൊന്നുമില്ല, കുറച്ചേ ഇല്ല ഇതിനകത്ത്, കുറച്ച് അങ്ങോട്ട് പോകാനല്ലോ. പിന്നെ പഴയകാലത്ത് പിന്നെ നിധിയോ അങ്ങനെ എന്തോ ഇല്ല സ്ഥലമാണെന്ന് പറഞ്ഞാണ് അധികം ആൾക്കാർ ഇത് പിന്നെ നന്നാക്കൽ. പക്ഷെ അതല്ല, ഇത് കുറച്ചും ദൂരം മാത്രമേ ഇതിന്റെ ഉള്ളിൽ വ്യാസമുള്ളൂ.
ചിരപുരാതനമായ ഭഗവതി ക്ഷേത്രത്തിന്റെയും കളരിയുടെയും ക്ഷേത്രത്തിൽ നിന്നും സമീപ തറവാടുകളിൽ നിന്നും ലഭിച്ച അമൂല്യ ഗ്രന്ഥങ്ങളുടെ പേരിലും അറിയപ്പെടുന്ന കല്ലിയോട്ട് പ്രദേശത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചെങ്കല്ലറകൾ കണ്ടെത്തിയത് പ്രദേശത്തിന്റെ ചരിത്ര പ്രാധാന്യത്തിന്റെ തെളിവാണ്. ചെങ്കല്ലറയുടെ കണ്ടെത്തൽ 2000 വർഷം മുൻപ് തന്നെ കല്യോട്ട് പ്രദേശം ജനാധിവാസ മേഖലയായിരുന്നുവെന്ന് തെളിയിക്കുന്നത് കൂടിയാണ്. News bureau, Kasaragod.